വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിനെതിരെ ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ തിരുവല്ല നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് മല്ലപ്പള്ളിയിൽ സ്വീകരണം നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജി മേന്മയുടെ നേതൃത്വത്തിലുള്ള സന്ദേശയാത്രയ്ക്കാണ് മല്ലപ്പള്ളിയിൽ സ്വീകരണം നൽകിയത്.
വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിന് എതിരെയാണ് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ തിരുവല്ല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിമുക്ത വാഹന പ്രചരണ ജാഥ നടത്തിയത്. തിരുവല്ലയിൽ നിന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ ആരംഭിച്ച ജാഥ ലഹരിക്കെതിരെയുള്ള മികച്ച ഒരു സന്ദേശമായി മാറി. ജാഥയ്ക്ക് മല്ലപ്പള്ളിയിൽ നൽകിയ സ്വീകരണത്തോട് അനുബന്ധിച്ച് നടന്ന യോഗം ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത് ഉദ്ഘാടനം ചെയ്തു.
ആങ്ങള പെങ്ങളെ കൊല്ലുന്നു, പയ്യന് അമ്മയെ കൊല്ലുന്നു. അങ്ങനെ യാതൊരു ബന്ധത്തിനും വില കൽപ്പിക്കാതെ മയക്കുമരുന്നിന് അടി അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹം. അതായത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഏകദേശം ഒരു എൺപത് ശതമാനം പേരും ആ മയക്കുമരുന്നിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലമാണിപ്പോൾ. അതിനെതിരെ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല മേഖല സംഘടിപ്പിച്ച ഈ വാഹന പ്രചരണ ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിജി മേന്മ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്കൂളുകളും കോളേജുകളും എല്ലാം ലഹരിയുടെ ലഹരി മാ- മാഫിയയുടെ ഒരു താവളമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ കേറ്ററിംഗ് സമൂഹം എന്ന ഒരു സംഘടന, എ കെ സി എ എന്ന സംഘടന, അതിനെതിരായിട്ട് ഞങ്ങളാൽ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ് ഈ വാഹന പ്രചരണ ജാഥ ഇന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച വാഹന പ്രചരണ ജാഥ തിരുവല്ല ഡിവൈഎസ്പി അഷാദ് സാർ, ബഹുമാനപ്പെട്ട അഷാദ് സാർ ഫ്ലാഗ് ഓഫ് ചെയ്ത് തിരുവല്ല, മല്ലപ്പള്ളി താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് ആതിര, ജില്ലാ സെക്രട്ടറി സുരേഷ് കൈപ്പട്ടൂർ, ജില്ലാ ട്രഷറർ സിജിൻ ജോർജ്, സനോ ചെറിയാൻ, ഈപ്പൻ അലക്സാണ്ടർ, ലാൽജി മാത്യു എന്നിവർ പ്രസംഗിച്ചു.